നമസ്കാരം. ബാലതാരമായി എത്തി ഇന്ന് തെന്നിന്ത്യൻ സിനിമകളിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന താരസുന്ദരിയാണ് keerthy suresh. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടിയുടെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരായത്. വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. വിജയ് ഉൾപ്പെടെ നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഇവരുടെ ചിത്രവും വൈറലായിരുന്നു. കീർത്തി പങ്കുവച്ച ചിത്രങ്ങൾ ഇതിനോടകം വൈറലാണ്. പക്ക ഒരു തമിഴ് ട്രഡീഷണൽ ലുക്കിലാണ് കീർത്തി സുരേഷ് ഒരുങ്ങിയത്. ഹിന്ദു ആചാരപ്രകാരമാണ് കല്യാണം നടന്നത്. കീർത്തി പങ്കുവച്ച ചിത്രങ്ങളിലൊന്നിൽ താലി കെട്ടിയതിനു ശേഷം ആന്റണിയെ കെട്ടിപ്പിടിച്ചു കരയുന്ന ഒരു രംഗവും കണ്ണുനീർ ആന്റണി തുടയ്ക്കുന്നതായ ഒരു ചിത്രവും കാണാം. പ്രണയവും കാത്തിരിപ്പും വിവാഹവും എത്രത്തോളം ഇമോഷണൽ ആയിരുന്നുവെന്ന് ഈ ചിത്രങ്ങൾ പറയുന്നുവെന്നാണ് ആരാധകരുടെ പക്ഷം. ഗോവയിൽ വെച്ചാണ് ആന്റണി തട്ടിലിന്റെയും കീർത്തി സുരേഷിന്റെയും വിവാഹം നടന്നത്. വിവാഹത്തിന്റെ ചടങ്ങുകളും ഒരുക്കങ്ങളുമെല്ലാം ഈ ഫോട്ടോ പങ്കുവയ്ക്കുന്നത് വരെ കീർത്തിയും കുടുംബവും തീർത്തും രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. ആന്റണി തട്ടിലുമായുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങൾ വൈകുന്നേരത്തോടുകൂടി നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. പിന്നാലെ ആശംസകളുടെ പ്രവാഹമാണ് ഉണ്ടായത്. മലയാളം, തെലുങ്ക്, തമിഴ് ഇൻഡസ്ട്രിയിലെ കീർത്തി സുരേഷിന് അടുത്ത സുഹൃത്തുക്കളെല്ലാം ഗോവയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. മുണ്ടുടുത്ത് വന്ന ദളപതി വിജയിയുടെ ചിത്രങ്ങളാണ് ഏറ്റവും അധികം വൈറലായത്. കീർത്തി സുരേഷ് ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ ആശംസകളുമായി മറ്റ് താരങ്ങളും എത്തി. നവദമ്പതികൾക്ക് ആശംസ അറിയിച്ചതിനൊപ്പം തൃഷ കൃഷ്ണ പറയുന്നത് ഭക്ഷണത്തെക്കുറിച്ചായിരുന്നു. ഇലയിൽ വിളമ്പിയ ഭക്ഷണത്തിന്റെ ചിത്രം നടി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. കല്യാണത്തിൽ കീർത്തി കരഞ്ഞ നിമിഷത്തെക്കുറിച്ചാണ് നാനിയ കുറിച്ചത്. നിറഞ്ഞ കീർത്തിയുടെ കണ്ണുകൾ ആന്റണി തുടയ്ക്കുന്ന ഒരു ഫോട്ടോയ്ക്കൊപ്പം ഈ മാന്ത്രിക നിമിഷത്തിന് ഞാൻ സാക്ഷിയായിരുന്നു. ഈ പെൺകുട്ടി, ഈ വികാരം, സ്വപ്നം എന്നാണ് നാനിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. കീർത്തി കരയുന്ന അതേ ഫോട്ടോ പങ്കുവച്ച് സാമന്തയും ആശംസകൾ അറിയിച്ചു. ഈ ഒരു ചിത്രം എന്റെ ഹൃദയത്തിൽ തട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് സാമന്തയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. നിങ്ങളുടെ അത്രയും പെർഫെക്റ്റ് മാച്ചായ മറ്റൊരു പെയർ ഇല്ല എന്ന് കല്യാണി പ്രിയദർശൻ പറയുന്നു. ഈ ഒരു ദിവസം അത് സംഭവിച്ചതിൽ ഞാൻ വളരെ ഹാപ്പിയാണെന്നും കല്യാണി പറഞ്ഞിട്ടുണ്ട്. ഇവരെ കൂടാതെ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, രശ്മിക മന്ദാന, അതിഥി റാവു, മീര ജാസ്മിൻ, അഹാന കൃഷ്ണ എന്നിങ്ങനെ ഇൻഡസ്ട്രിയിലെ ഒട്ടുമിക്ക ആളുകളും ആശംസകളുമായി എത്തിയിട്ടുണ്ട്. കീർത്തി സുരേഷ് പങ്കുവച്ച ഫോട്ടോകളല്ലാതെ ചടങ്ങിൽ നിന്നുള്ള മറ്റൊരു ഫോട്ടോയും പുറത്തു വന്നിട്ടില്ല. ചടങ്ങുകൾക്കെല്ലാം ഒരു സ്വകാര്യത സൂക്ഷിച്ചിരുന്നു. രാവിലെ ഹിന്ദു ആചാരപ്രകാരം വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹം നടക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഈ സ്വകാര്യത കാരണം കീർത്തിയുടെ വിവാഹത്തിന്റെ റൈറ്റ്സും ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയോ എന്നാണ് ആരാധകരുടെ സംശയം. തെന്നിന്ത്യൻ സിനിമയുടെ സ്വന്തം താരമായി വിജയും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. മുണ്ടെടുത്തായിരുന്നു ഇളയ ദളപതിയുടെ വരവ്. ക്ഷണനേരം കൊണ്ടായിരുന്നു ചിത്രം വൈറലായി മാറിയത്. കീർത്തിയുമായി അടുത്ത സൗഹൃദമുണ്ട് വിജയ്ക്ക്. സ്ക്രീനിലെ കെമിസ്ട്രിക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. ഇവരൊന്നിച്ചെത്തിയ സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കീർത്തിക്ക് സോഷ്യൽ മീഡിയയിലൂടെയാണ് കല്യാണി പ്രിയദർശൻ ആശംസകൾ നേർന്നത്. വിശേഷ ദിനത്തിൽ ഉൾപ്പെടെ ആശംസകളും സ്നേഹവും അറിയിച്ച് കല്യാണിയും കീർത്തിയും എത്താറുണ്ട്. മാതാപിതാക്കൾ തമ്മിലുള്ള സൗഹൃദം മക്കളും അതേപോലെ നിലനിർത്തി മുന്നേറുകയാണ്. ഇടയ്ക്ക് മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിൽ കല്യാണിയും കീർത്തിയും സിദ്ധാർത്ഥും പ്രണവുമെല്ലാം ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. തങ്ങളെപ്പോലെ മക്കളും സൗഹൃദം നിലനിർത്തുന്നതിൽ സുരേഷ് കുമാറും പ്രിയദർശനുമെല്ലാം സന്തോഷം അറിയിച്ചിരുന്നു. നിങ്ങളോളം പെർഫെക്റ്റ് മാച്ചായവർ വേറെയില്ല. നിങ്ങൾ ഒന്നിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാത്തിരിപ്പിനൊടുവിൽ ഈ സുദിനം എത്തിയല്ലേ, കൺഗ്രാറ്റുലേഷൻസ് ഗായ്സ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു കല്യാണി പ്രിയദർശൻ കീർത്തിയുടെ വിവാഹ ചിത്രം പങ്കിട്ടത്.